സർ, 15-ാം നിയമസഭയിലെ 13-ാം സമ്മേളനത്തിൽ ആദരണീയനായ കേരള ഗവർണർ നടത്തിയിട്ടുള്ള നയപ്രഖ്യാപന പ്രസംഗം ഏതൊരു മലയാളിക്കും ആഹ്ലാദം പകരുന്നതാണ്. നവകേരളത്തിലേക്കുള്ള അനുസ്യൂത യാത്രയിൽ അതൊരു പ്രകാശ ഗോപുരമായിട്ട് തിളങ്ങി നിൽക്കുകയാണ് സർ. ജനങ്ങളുടെ മനസ്സിൽ എല്ലാ രീതിയിലേക്കുള്ള ഉണർവും പകർന്നുകൊണ്ടാണ് ഈ നയപ്രഖ്യാപനവും കൂടി ഇവിടെ നടത്തിയിട്ടുള്ളത്. പോയ വർഷം നടപ്പിലാക്കിയിട്ടുള്ള വികസന ക്ഷേമ പദ്ധതികളോടൊപ്പം തന്നെ വരാനിരിക്കുന്ന നാളുകളിലേക്കുള്ള ചുവടുവെപ്പ് കൂടിയാണ് ഈ നയപ്രഖ്യാപനം. കേരളത്തിന്റെ വികസനത്തിന് കരുത്തു പകരുന്ന ദീർഘകാല പദ്ധതികളാണ് പ്രഖ്യാപനത്തിലുള്ളത്. നീതി ആയോഗിന്റെ പട്ടികയിൽ സർ എല്ലാ രീതിയിലേക്കും തിളങ്ങുന്ന ഒരു നക്ഷത്രമായിട്ട് കേരളം മാറുകയാണ് സർ. നീതി ആയോഗിന്റെ ആരോഗ്യ സൂചികയിൽ തുടർച്ചയായിട്ട് 4 വർഷവും ഒന്നാമതാണ് കേരളം. ഒരു പ്രത്യേകതയല്ലേ സർ? ഇതിന് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളല്ലേ ഇതെല്ലാം. ഇന്ത്യ ടുഡേ 2021 ഹാപ്പിനെസ് ഇൻഡെക്സിൽ സർവേയിൽ ഒന്നാമതാണ് കേരളം. ജനങ്ങൾ ഏറ്റവും സന്തുഷ്ടരായി ജീവിക്കുന്ന ഈ കേരളം സമാധാനത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കുന്നതിൽ അഭിമാനമുണ്ട് സാർ കേരളത്തിലെ ജനങ്ങൾക്ക്. ആദ്യ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലാണ് സർ. രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്. രാജ്യത്തെ ആദ്യ വാട്ടർ മെട്രോ കേരളത്തിലാണ്. ഇതൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു രീതിയാണ് സർ. വലിയ രീതിയിലേക്കുള്ള അഭിമാനമല്ലേ സർ ഇതെല്ലാം തന്നെ നമുക്ക്. സർ, നമുക്ക് ഇപ്പോ ജനാധിപത്യ സംസ്ഥാനം എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ നാടിന് ദരിദ്ര ജനങ്ങൾ ഒരു ഒട്ടും ഭൂഷണമല്ല എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ദരിദ്ര വിഭാഗത്തിന്റെ സർവേ എടുത്തുകൊണ്ട് ദരിദ്രരില്ലാത്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഈ നവംബർ 1-ന് ഈ ദരിദ്രരില്ലാത്ത കേരളമായിട്ട് പ്രഖ്യാപനം നടത്തുകയാണ് സർ. ഇത് ഏത് സംസ്ഥാനങ്ങളിലാണ് സർ ഇതേപോലെയുള്ള പ്രവർത്തനം നടത്തുന്നത്? ദരിദ്രരെ കണ്ടെത്തി അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് സർ കേരളത്തിൽ ഭരിക്കുന്നത്. നമുക്കറിയാലോ സർ, കേരളത്തിൽ അല്ല ഇന്ത്യ രാജ്യത്ത് G20 നടത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ചേരി പ്രദേശങ്ങളെല്ലാം ദരിദ്രരെ വലിയ രീതിയിൽ ഷീറ്റടിച്ച് മറച്ചുകൊണ്ടാണ് സർ G20 അടക്കം നടത്തിയിട്ടുള്ളത്. വിദേശ രാജ്യത്തുള്ള നേതാക്കന്മാർ വരുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ദരിദ്രരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ചേരി പ്രദേശം മറച്ചതുപോലെ അല്ല സർ കേരളത്തിലെ ദരിദ്രരെ ചേർത്ത് പിടിക്കുകയാണ്. ഇതാണ് സർ മാതൃക എന്ന് പറയുന്നത്. മികച്ച വാർദ്ധക്യ പരിചരണത്തിന് ശ്രേഷ്ഠ അവാർഡ് സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേരളത്തിന്. അത് നീതി ആയോഗിന്റെ പട്ടികയിലുണ്ട്. കെയർ ഹോം പദ്ധതി കിടപ്പിലായിട്ടുള്ള രോഗികളെ പരിചരിക്കുന്ന രീതിയിൽ കേരള സർക്കാരിന്റെ ഓരോ ആശുപത്രിയിലും രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന രീതിയിൽ വാഹനവും ഫണ്ടും കൊടുത്തുകൊണ്ടാണ് സർ. അതേപോലെ തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ കെയർ ഹോം നടക്കുകയാണ്, ഹോം കെയർ നടക്കുകയാണ്. അതേപോലെ നമ്മുടെ മറ്റ് സംഘടനകളെല്ലാം തന്നെ കേരളത്തിൽ ഒരുമിച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരണമെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ് സർ. മാതൃകാപരമാണ് ഈ കേരളം എന്ന് പറയാൻ ഇനി എന്താ സർ വേണ്ടത്? സർ, 64 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് പ്രതിമാസം 1600 രൂപ പെൻഷൻ കൊടുക്കുന്നത്. 1600 രൂപ എന്ന് പറയുന്നത് ഇതാ നിന്നു പോയിട്ടുള്ള പെൻഷൻ. ഇനി ഒരിക്കലും പെൻഷൻ കിട്ടാൻ പോകുന്നില്ല. UDFും BJPയും ഒരേപോലെ വീടുകളിൽ കയറി പ്രചരിപ്പിച്ചത് നമുക്ക് ഓർമ്മയുണ്ട് സാർ. ഇലക്ഷന്റെ സമയത്ത് മാത്രമല്ല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് ഒരു ഇടം കിട്ടുക അധികാരത്തിൽ കയറാൻ, ഏത് കള്ളപ്രചരണവും നടത്തിക്കൊണ്ട് അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് സാർ UDFന്റെ ഒറ്റ അജണ്ട. അതാണ് സാർ ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച 2 ഗഡു പെൻഷൻ കൊടുക്കുകയാണ്. ഓരോ വീടുകളിലെയും ദരിദ്രരുടെ ആ ചിരി കാണുമ്പോഴുണ്ടല്ലോ സാർ, അഭിമാനം പുളകം കൊള്ളുകയാണ് നമ്മുടെ ഈ കേരളത്തിൽ. ഈ രീതിയിലേക്കാണ് സാർ. സാർ, നമുക്ക് 1000 കോടി രൂപ ഓരോ മാസവും ഇപ്പൊ വേണം സാർ. ഈ പ്രതിസന്ധി ഘട്ടത്തിലാണ് ഈ രീതിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുമ്പോൾ കേന്ദ്രം രാഷ്ട്രീയപരമായിട്ട് ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ദ്രോഹിക്കാൻ പറ്റുക അതെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ അതിനൊരക്ഷരം പോലും അനങ്ങാതിരിക്കുകയാണ് ഇവിടെയുള്ള UDF. ഒരക്ഷരം മിണ്ടുന്നില്ല. നമുക്ക് കിട്ടേണ്ടുന്ന വിഹിതം സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ നമ്മുടെ കേരളത്തിനാണ് ലഭിക്കേണ്ടത്, ഞങ്ങളെ കൂടി ജയിപ്പിച്ചിട്ടുള്ള ഈ കേരളത്തിലേക്ക് വരേണ്ട ഫണ്ടാണ് എന്നുള്ളത് ഒരിക്കൽ പോലും പറയാൻ തയ്യാറാവാത്ത ഈ സ്ഥിതിയിലും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് ആകെ 600 രൂപയായിരുന്നു പെൻഷൻ വേണ്ടത്. അന്ന് 200 കോടി മതിയായിരുന്നു ഓരോ കുടുംബ ഈ പെൻഷൻ കൊടുക്കാൻ. 18 മാസത്തെ പെൻഷനാണെന്ന് ഈ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെത് പിടിച്ചു വെച്ചിട്ടുള്ളത്. ഇവരാണ് സർ ഓരോ വീടുകളിലും പോയി കള്ളപ്രചരണം നടത്തുന്നത് സർ. ഇതേപോലെയുള്ള ഓരോ കാര്യങ്ങളും നടത്തി വരികയാണ് സർ. 35,400 കോടി രൂപയാണ് സർ ഈ പ്രതിസന്ധി ഘട്ടത്തിലും ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഭവനരഹിതരായിട്ടുള്ള 4,24,800 കോടി സർ, 4,24,800 കുടുംബങ്ങൾക്കാണ് സർ സുരക്ഷിതമായിട്ടുള്ള വീടൊരുക്കിയിട്ടുള്ളത്. ആകെ അവർക്ക് 5,38,818 ലീസ്റ്റിലുണ്ട് സർ. ബാക്കി ഇതാ ഈ അടുത്ത് തന്നെ കൊടുക്കാൻ വേണ്ടി പോവുകയാണെന്ന് നമ്മുടെ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. 6.8 ലക്ഷം പേർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സാ ധനസഹായം കിട്ടുകയാണ് സർ. ഒരാൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള കുടുംബനാഥനായാലും ആ വീട്ടിലെ ഏതോ അംഗത്തിന്റെ ആണെങ്കിലും മാനസികമായിട്ട് വല്ലാത്ത പ്രയാസം നേരിടുകയാണ്. മാനസികമായിട്ട് മാത്രമല്ല ശാരീരികമായിട്ടും. ആ രീതിയിലാണ് അവിടെ ഒരു അനുഗ്രഹമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആ ചികിത്സാ ഫണ്ട് വീടുകളിലേക്ക് എത്തുന്നത്. ചെറിയ കാര്യമാണോ സർ? 95 ലക്ഷം റേഷൻ കാർഡുകളുള്ള രാജ്യത്ത് ഏറ്റവും മികച്ച പൊതുവിതരണ സംവിധാനം നടക്കുകയാണ് സർ. സർ, ഇതേപോലെ തന്നെയല്ലേ അടിസ്ഥാന സൗകര്യത്തിന്റെ കാര്യത്തിൽ ഒന്ന് നോക്കൂ. ദേശീയപാത വികസനം ഇവിടെ വിജിൻ പറഞ്ഞല്ലോ, ദേശീയപാത വികസനത്തിനുള്ള സ്ഥലമെടുപ്പ് ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം നടന്നതല്ലേ സർ. 5580 കോടിയാണ് സർ ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. നമുക്ക് ഓർമ്മയിലുണ്ടല്ലോ സർ, ഈ വികസനം നടക്കുന്ന ദേശീയപാതയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്ന ആ കാലത്ത് എന്തായിരുന്നു സർ പുകില്? എല്ലാ വികസനവും മുടക്കികളാണ് സർ നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്നത്. എല്ലാ വികസനവും മുടക്കുക എന്നുള്ളത് മാത്രമായി ഇവരുടെ അജണ്ട. ഈ നാട്ടിലൊന്നും നടക്കരുത്, ജനങ്ങൾക്കൊരാനുകൂല്യവും കിട്ടരുത്, ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കരുത്, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അധികാരത്തിലെത്താൻ പറ്റുള്ളൂ. ഇതാണ് സർ ഇവരുടെ അജണ്ട. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക എന്നുള്ളത് മാത്രമാണ് സർ. സർ, ഇവരെ അംഗീകരിക്കുന്നതാരാ? അത് വേറെ പറയാം സർ. ഇപ്പൊ സമ്പൂർണ്ണ വൈദ്യുതിയുടെ കാര്യത്തിൽ നോക്ക് സർ, നമ്മുടെ വെളിച്ചം കാണാൻ ഒരിക്കലും കഴിയില്ല എന്ന് പറയുന്ന ഊരുകൂട്ടത്തിലുള്ള ആദിവാസികൾ ഉണ്ടായിരുന്നു. വൈദ്യുതി വെളിച്ചം എന്താണെന്ന് അറിയാത്തവർ. അങ്ങനെയുള്ള വിദൂര ആദിവാസികൾക്കടക്കം ഓരോ വീടുകളിലും കരണ്ട് എത്തിക്കുകയാണ്, വൈദ്യുതി എത്തിക്കുകയാണ് ഈ സർക്കാർ. സർ, പവർ കട്ട് എന്ന് പറയുന്നത് കേരളത്തിനോട് മറന്നുപോയിരിക്കുകയാണ്. പവർ കട്ട് ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു UDF ഭരിക്കുന്ന കാലത്ത്. അതെല്ലാം തന്നെ 8 വർഷമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് മറന്നുപോയിരിക്കുകയാണ്. നമ്മളെല്ലാം തന്നെ വിസിറ്റ് പോകാറുണ്ടല്ലോ സർ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം വിസിറ്റ് പോയപ്പോൾ അരുണാചൽ പ്രദേശത്ത് ഞങ്ങൾ പോയി. അവിടെ ഞങ്ങൾ കുളിക്കാൻ നോക്കുമ്പോൾ അവിടുത്തെ ബാത്റൂമിൽ പോകുമ്പോൾ ചൂടുവെള്ളമില്ല, കരണ്ടില്ല, ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയായിരുന്നു. ഒരു മണിക്കൂർ കൂടുമ്പോഴാണ് സർ കോൺഗ്രസ് ഭരിക്കുന്ന, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഓരോ മണിക്കൂർ കൂടുമ്പോഴും പവർ കട്ടാണ്. ഈ കേരളത്തിൽ പവർ കട്ട് എന്നതില്ല. സർക്കാർ സ്കൂളുകളുടെ ആധുനിക വൽക്കരണത്തിന്റെ കാര്യത്തിൽ 3000 കോടിയാണ് സർ ചെലവഴിച്ചിട്ടുള്ളത്. അതിലെടുത്തു പറയേണ്ടതാണ് സർ കിഫ്ബിയുടെ പ്രവർത്തനം. അടിസ്ഥാന സൗകര്യത്തിൽ ആരോഗ്യ മേഖലയിലാണെങ്കിലും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ നാട്ടിലെ പാലങ്ങളും റോഡുകളും എല്ലാം തന്നെ കിഫ്ബി പദ്ധതി ഉപയോഗിച്ചുകൊണ്ടാണ് ഏറെ പ്രവൃത്തിയും നമുക്ക് നടത്താൻ കഴിഞ്ഞത്. എന്തായിരുന്നു സർ കിഫ്ബി എന്ന് പറയുമ്പോൾ ഇവരുടെ ഒച്ചപ്പാട്? ഇന്ന് നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളുടെ ഓരോ മണ്ഡലത്തിലടക്കം അവർ നടക്കുന്ന ഉദ്ഘാടനവും കിഫ്ബിയുടേതാണ് സർ. അഭിമാനപുളകമാണ് ആ ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് എന്തായിരുന്നു പുകില്? എന്നാൽ ആ കിഫ്ബിയുടെ കാര്യത്തിലാണ് സർ ഇവർ ഈ രീതിയിലേക്കുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു സർ. ഇതെല്ലാം കിട്ടുമ്പോൾ